തങ്ങളുടെ ഓപ്പറേഷൻ താമരതന്ത്രത്തിൽ ഈയാമ്പാറ്റകളെ പോലെ വന്നു വീണ വിമത congress MLA-മാരെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് കൈകൊട്ടിയാണ് BJPക്കാർ ഹിമാചൽ നിയമസഭയിൽ എതിരേറ്റത്. ജയിപ്പിച്ച് MLA ആക്കിയ സ്വന്തം പാർട്ടിയുടെ ലേബലിൽ നിയമസഭയിലെത്തിയ ശേഷം BJPക്കൊപ്പമെന്ന് പറഞ്ഞ MLA വരെ ആ 6 പേരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. congress സർക്കാർ വീഴാതിരിക്കാൻ പാർട്ടി നിയോഗിച്ച മുതിർന്ന നേതാക്കൾ അനുനയ നീക്കങ്ങളുമായി സർക്കാരിനെ താങ്ങി നിർത്തുമ്പോഴും ഒപ്പം നിന്ന് ചതിച്ച 6 പേർക്ക് ഇനിയൊരു അവസരം കൊടുക്കേണ്ടെന്ന് കടുപ്പിച്ച നിലപാട് പാർട്ടി എടുത്തിരുന്നു. ഹിമാചൽ പ്രദേശിലേത് കോൺഗ്രസിന്റെ ചെറുത്തുനിൽപ്പാണ്. ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിടത്തു നിന്നും എല്ലാ ശക്തിയും ഉപയോഗിച്ച് എഴുന്നേറ്റ് നിൽക്കാനുള്ള വീണവന്റെ ശ്രമമാണ്. സാധാരണഗതിയിൽ പാർട്ടിക്കുള്ളിൽ ഭീഷണി ഉയർത്തി അപ്പുറത്തേക്ക് ചാടുമെന്ന് പ്രതീതി ഉണ്ടാക്കുന്നവരെ അവരുടെ സമ്മർദ്ദത്തിൽ വീണ അനുനയിപ്പിക്കുന്ന സ്ഥിരം ശൈലി ഇക്കുറി congress സ്വീകരിച്ചില്ലെന്ന് വേണം കരുതാൻ. പാർട്ടി വിപ്പ് നൽകിയിട്ടും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച 6 പേർ BJPക്ക് വോട്ട് ചെയ്ത സാഹചര്യത്തിൽ 6 MLA-മാരെയും അയോഗ്യരാക്കി congress തിരിച്ചടിക്കുകയാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സ്പീക്കറുടെ പ്രഖ്യാപനം വന്നതോടെ ഹിമാചലിൽ കടുപ്പിച്ചു തന്നെയാണ് പാർട്ടിയെന്ന് വിമതർക്കും ബോധ്യമായിട്ടുണ്ട്. ഹിമാചലിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിച്ച് BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് ഉറപ്പായും കോൺഗ്രസിന് കിട്ടേണ്ട സീറ്റ് BJPക്ക് അടിയറ വെച്ച വിമത MLA-മാർക്കെതിരെ ഒരു മയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലെന്ന് ഉറപ്പിച്ചാണ് പാർട്ടി നേതൃത്വം നിലപാട് കടുപ്പിച്ചത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം 6 വിമത MLA-മാർക്കെതിരെയും അയോഗ്യതാ നടപടി സ്വീകരിച്ച കാര്യം സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയയാണ് സഭയെ അറിയിച്ചത്. രജീന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ ഭൂട്ടോ, രവി താക്കൂർ, ചൈതന്യ ശർമ്മ എന്നിവരാണ് നിയമസഭയിൽ അയോഗ്യരായ വിമത MLA-മാർ. ഇന്നലെ സഭയിൽ ധനകാര്യ ബില്ലിൽ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പാർട്ടി വിപ്പ് ലംഘിച്ചതിന് ഇവരെ അയോഗ്യരാക്കിയതായാണ് നിയമസഭാ സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയ അറിയിച്ചത്. നേരത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ congress വിമത MLA-മാരെ കൂട്ടുപിടിച്ച് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്ത BJP നിയമസഭയിൽ സർക്കാർ വിശ്വാസ വോട്ട് തേടണമെന്ന് ആവശ്യപ്പെട്ട് ബഹളം വെച്ചിരുന്നു. BJPയുടെ പ്രതിപക്ഷ നേതാവ് jairamthakur അടക്കം 15 BJP MLA-മാരെ സ്പീക്കർ ഇതോടെ സസ്പെൻഡ് ചെയ്താണ് സഭയിൽ കോൺഗ്രസിന്റെ ബജറ്റ് പാസാക്കിയെടുത്തത്. പ്രതിപക്ഷ MLA-മാരുടെ സസ്പെൻഷന് പിന്നാലെയാണ് നിയമസഭ സംസ്ഥാന ബജറ്റ് പാസാക്കിയതും വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നേരിടാമെന്ന മട്ടിലേക്ക് congress നീക്കിവെപ്പിച്ചത്. പിന്നാലെ ഹൈക്കമാൻഡ് മുതിർന്ന നേതാക്കളെ സംസ്ഥാനത്തേക്ക് ഇറക്കി. കോൺഗ്രസിനായി കർണാടകയും തെലങ്കാനയും ഉറപ്പിച്ചു നിർത്തിയ പാർട്ടിയുടെ ചാണക്യൻ DKയും ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലും ഹിമാചലിലേക്ക് ഇറങ്ങി. DK ശിവകുമാറും ഭൂപേഷ് ബാഗലും ഭൂപീന്ദർ ഹൂഡയും എല്ലാം ചേർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗിനെ കണ്ട് സമവായമുണ്ടാക്കി. രാജ്യ തീരുമാനത്തിൽ നിന്ന് വിക്രമാദിത്യ പിന്നോട്ട് മാറിയതോടെ തുലാസിലായിരുന്ന സർക്കാരിന്റെ ശ്വാസം നേരെയായി. മുഖ്യമന്ത്രി sukhvindersinghsukhu വിക്രമാദിത്യയുടെ രാജി സ്വീകരിക്കില്ലെന്ന് ഇന്നലെ പ്രഖ്യാപിച്ചതും കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചായിരുന്നു. താനൊരു പോരാളിയാണെന്നും congress സർക്കാർ 5 കൊല്ലം തികച്ചു ഭരിക്കുമെന്നും സുഖ്വീന്ദർ പ്രഖ്യാപിച്ചത് തർക്കം പരിഹരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയുമെന്ന ഉറപ്പിലാണ്.
സമവായം ഒരു വഴിക്ക് നടക്കുമ്പോഴും ഉറച്ച സീറ്റ് കോൺഗ്രസിന് നഷ്ടമാക്കി പാർട്ടിയെ പരിഹസിച്ച 6 പേർക്കും നേർക്കും വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ചാണ് പാർട്ടി ഹിമാചലിലെ പ്രതിസന്ധി അവസാനിപ്പിച്ചത്. BJPയുടെ താമര ഓപ്പറേഷനിൽ ചിലർ വീണിട്ടും സർക്കാർ വീഴാതെ സമയോചിത ഇടപെടലിലൂടെ കാത്ത കോൺഗ്രസിന്റേത് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിലെ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പായിരുന്നുവെന്ന് സംശയലേശമന്യേ പറയാം. ആകെയുള്ള 68-ൽ 40 കോൺഗ്രസും 25 BJPയും 3 സ്വതന്ത്രരും എന്നതായിരുന്നു congress അധികാരത്തിൽ വരുമ്പോൾ ഹിമാചലിലെ കക്ഷിനില. 35 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. സുഖമായി ഇത് കടന്ന congress പക്ഷെ 15 മാസത്തിനുള്ളിൽ ഇങ്ങനെയൊരു വിമത പ്രതിസന്ധി പ്രതീക്ഷിച്ചിരുന്നില്ല. 6 MLA-മാരെ കൂറുമാറ്റ നിയമപ്രകാരം സ്പീക്കർ പുറത്താക്കിയതോടെ നിലവിലെ പ്രശ്നം congress പരിഹരിച്ചു കഴിഞ്ഞു. അയോഗ്യരാക്കപ്പെട്ട 6 MLA-മാരെ ഒഴിവാക്കിയാൽ 62 അംഗ സഭയിൽ കോൺഗ്രസിനിപ്പോൾ 34 MLA-മാരാണുള്ളത്. നേരത്തെ കോൺഗ്രസിനെ പിന്തുണച്ച 3 സ്വതന്ത്ര MLA-മാരും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ക്രോസ് വോട്ട് ചെയ്തതിനാൽ അവരുടെ പിന്തുണയും congress പ്രതീക്ഷിക്കുന്നില്ല. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ നിലനിർത്താൻ congress തങ്ങൾക്കാവും വിധം എല്ലാ സന്നാഹങ്ങളുമായി ഹിമാചലിൽ പൊരുതി അതിൽ വിജയിക്കുകയും ചെയ്തു. ഇനി എന്താണ് അടുത്ത BJP നീക്കമെന്ന് പ്രവചിക്കാനാവില്ലെങ്കിലും പ്രിയങ്ക ഗാന്ധി പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ജനാധിപത്യത്തിൽ പൊതുജനങ്ങൾക്ക് ഇഷ്ടമുള്ള സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾ ഈ അവകാശം ഉപയോഗിക്കുകയും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ congress സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ പണവും കേന്ദ്രത്തിലെ അധികാരവും കേന്ദ്ര ഏജൻസികളുടെ ശക്തിയും ദുരുപയോഗം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഈ അവകാശം തകർക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.